സംസ്ഥാനത്ത് കാപ്പിക്കുരു വില സർവകാല റെക്കോർഡുകളും ഭേദിച്ച് മുന്നേറ്റം തുടരുകയാണ്. കഴിഞ്ഞ വർഷം കൊക്കോ വിലയിലുണ്ടായ പ്രവചനാതീതമായ മുന്നേറ്റമാണ് ഇപ്പോൾ കാപ്പിക്കുരുവിന്റെ കാര്യത്തിൽ സംഭവിക്കുന്നത്. വിളവെടുപ്പിന്റെ ഈ ഘട്ടത്തിലും വില പടിപടിയായി മുന്നോട്ടു പോകുന്നത് കർഷകരെ സന്തോഷിപ്പിക്കുന്നു. എങ്കിലും ഉൽപാദനത്തിലെ കുറവ് കർഷകർക്ക് ആശങ്കയാണ്. അസമയത്ത് പെയ്ത മഴയിൽ തോട്ടങ്ങളിൽ പൂക്കൾ വ്യാപകമായി പൊഴിഞ്ഞുപോയതാണ് ഉൽപാദനക്കുറവിന് ഇടയാക്കിയത്. പച്ചക്കായ്ക്ക് കിലോയ്ക്ക് നൂറ് രൂപയാണ് ഹൈറേഞ്ചിലെ പ്രധാന മാർക്കറ്റുകളിൽ കഴിഞ്ഞ ദിവസത്തെ വില. ഉണക്കയ്ക്ക് ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയും. അതേസമയം പരിപ്പിന് വില നാനൂറ്റി മുപ്പത് കടന്നു. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് പരിപ്പിന് മുന്നൂറ് രൂപയിൽ താഴെയായിരുന്നു വില. പച്ചക്കായ്ക്ക് അറുപത് രൂപയും. ഏറെ വർഷങ്ങൾക്ക് ശേഷമാണ് കാപ്പിക്കുരുവിന് വില ഇത്രയും ഉയരുന്നത്. എന്നാൽ വിലക്കയറ്റം കർഷകർക്ക് പ്രയോജനം ചെയ്യുന്നില്ല. ഉൽപാദന ചെലവിലുള്ള വരുമാനം പോലും കാപ്പി കൃഷിയിൽ നിന്ന് ലഭിക്കാതെ വന്നതോടെ കർഷകർ കൃഷി ഉപേക്ഷിച്ചിരുന്നു. വിളവെടുപ്പിന് തൊഴിലാളികളെ കിട്ടാനില്ലാത്തതും അണ്ണാൻ, മരപ്പെട്ടി, വവ്വാൽ എന്നിവയുടെ ശല്യവും കാപ്പിക്കൃഷിക്ക് തിരിച്ചടിയായി. മഹാപ്രളയത്തിന് ശേഷമുണ്ടായ കാലാവസ്ഥാ വ്യതിയാനവും രോഗകീടബാധകളും നിലവിലുള്ള തോട്ടങ്ങളിൽ ഉൽപാദനം ഗണ്യമായി കുറച്ചു. മാത്രമല്ല, ഏലത്തിന് വില മെച്ചപ്പെട്ടതിനാൽ കർഷകർ കാപ്പിച്ചെടികൾ വെട്ടിമാറ്റി ഏലം കൃഷി വ്യാപിപ്പിച്ചിരുന്നു. ജില്ലയിൽ മണിയാറൻകുടി, കൂട്ടക്കുഴി, മക്കുവള്ളി, മനയത്തടം, കൈതപ്പാറ എന്നിവിടങ്ങളിൽ വ്യാപകമായി കാപ്പിക്കൃഷിയുണ്ട്. വാത്തിക്കുടിയിലും കട്ടപ്പനയിലും കാഞ്ചിയാറിലും ഉപ്പുതറയിലും നെടുങ്കണ്ടത്തുമെല്ലാം കാപ്പിത്തോട്ടങ്ങൾ ഏലം കൃഷിക്ക് വഴിമാറിയെങ്കിലും ഇപ്പോഴും ഭാഗികമായി കൃഷി തുടരുന്ന സ്ഥലങ്ങൾ ഏറെയുണ്ട്. മാന്യമായ വില നിലവാരം തുടരുന്നതിനിടെ ഹൈറേഞ്ചിൽ കാപ്പി പുതുകൃഷി ചെയ്യുന്ന കർഷകരുടെ എണ്ണവും കൂടിയിട്ടുണ്ട്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.